ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ 1 മന്തായിട്ട് rosemary water use ചെയ്യണത്. അപ്പോൾ അതിൻ്റെ ചേഞ്ചസ് ആണ് നിങ്ങൾക്ക് കാണിക്കാൻ പോണേട്ടാ. എൻ്റെ ഫസ്റ്റത്തെ പിക്ക് ഞാൻ rosemary water use ചെയ്യണേക്കാളും മുന്നതാണ് കേട്ടോ, ഒരു 2 മാസത്തിന് മുന്നുള്ളതാണ്. ഇതിപ്പോൾ ഞാൻ ഇന്നലെ എടുത്ത പിക്കാണ് സെക്കൻഡ് പിക്ക്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും എന്തോരം ഡിഫറൻസ് ഉണ്ടെന്ന്. എനിക്ക് ഹെയർ ലോസൊക്കെ ഉണ്ടായിട്ടുണ്ട്, അതൊക്കെ മാറി ഇപ്പം നന്നായിട്ട് ബേബി ഹെയർ ഒക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞാനിത് എങ്ങനെയാണ് യൂസ് ചെയ്യണത് കൂടെ കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ യൂസ് ചെയ്യണത് ഇപ്പോൾ കഴിഞ്ഞ്, അപ്പോൾ ഞാൻ രണ്ടാമത് ഉണ്ടാക്കണം കേട്ടോ. അപ്പം ഞാനൊരു ബൗളിലേക്ക് വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ആൽപ്സ് ഗുഡ്നെസ്സിൻ്റെ ഒന്നല്ല യൂസ് ചെയ്യണത്, സാധാ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഞാനൊരു ഡ്രൈ ലീഫ് വാങ്ങിച്ചാണ് കേട്ടോ ഈ റോസ്മേരിയുടെ. അത് വെച്ചിട്ടാണ് ഞാൻ യൂസ് ചെയ്തിരുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു അരപ്പാത്രം വെള്ളം എടുത്തിട്ട് അതിനകത്തേക്ക് ഒരു 2-2.5 സ്പൂൺ rosemary leaves ഇട്ട് കൊടുക്കും. എന്നിട്ട് അത് നന്നായിട്ട് തിളപ്പിക്കും കേട്ടോ.
കണ്ടോ, ഇതിപ്പോൾ എന്റെ കഴിഞ്ഞ്. ഇനി എനിക്കിത് കുറച്ചും കൂടി ഉള്ളൂ, ഒരു യൂസിനുള്ളതും കൂടി ഉണ്ടാവുള്ളൂ കേട്ടോ. ഞാനൊരു 1.5 മാസമായി ഇപ്പം ഞാനിത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്.
ഒരു 10-15 മിനിറ്റ് നന്നായിട്ട് തിളപ്പിക്കുക കേട്ടോ. തിളപ്പിക്കുമ്പോൾ നമ്മൾ വെച്ച വെള്ളത്തിൽ നിന്നൊരു കാഭാഗെങ്കിലും വെള്ളം ഇങ്ങനെ വറ്റണ രീതിയിൽ വേണം കേട്ടോ തിളപ്പിച്ചെടുക്കാനായിട്ട്. അത് കഴിഞ്ഞ് ചൂടാറിയതിന് ശേഷം ഒരു അരിപ്പയിലേക്ക് വെച്ചിട്ട് നമുക്ക് അരിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നിങ്ങൾക്കിത് ഏതെങ്കിലും സ്പ്രേ ബോട്ടിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കുപ്പിയിലോ എന്തെങ്കിലും ആക്കി വെക്കുക. അപ്പം ഞാനിത് ഒരാഴ്ചത്തേക്കുള്ളതാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കണത്. എന്നിട്ട് ഞാനിത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യണം ചെയ്യാറുള്ളത്. അപ്പം ഞാൻ എൻ്റെ അടുത്തൊരു വാവിൻ്റെ ഒരു റോസ് വാട്ടറിൻ്റെ ബോട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തേക്കാണ് ഞാൻ ഒഴിച്ച് വെക്കണേ കേട്ടോ. അപ്പം നമുക്ക് ആവശ്യത്തിന് നമുക്ക് സ്പ്രേ ചെയ്ത് നമുക്ക് എടുക്കാൻ പറ്റുമല്ലോ. എനിക്കിതിപ്പോൾ എന്തായാലും ഒരാഴ്ച ഒന്നൊന്നര ആഴ്ചത്തേക്ക് എനിക്കിത് യൂസ് ചെയ്യാനുണ്ടാവും. ഇത് ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യണമായിരിക്കും കുറച്ചും കൂടി നല്ലത്, അപ്പോൾ ചീത്താവൂല. അപ്പോൾ ഞാൻ ഒരുപാട് യൂട്യൂബേഴ്സ് ഇത് യൂസ് ചെയ്യണ കണ്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ അവരൊക്കെ ആൽപ്സ് ഗുഡ്നെസ്സിനാണ് യൂസ് ചെയ്യണത്. പക്ഷെ നമുക്കത് വാങ്ങിക്കാനായിട്ട് അധികം മുതലിക്കില്ലെന്നാണ് എൻ്റെ ഒരു ഇത്. കാരണം നമുക്ക് ഇപ്പോൾ എനിക്ക് ഈ ഒരു ബോട്ടിൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒരാഴ്ച ചിലപ്പം നിൽക്കുള്ളൂ. നന്നായിട്ട് യൂസ് ചെയ്യണമെങ്കിൽ ശരിക്കും നമുക്ക് ഒരാഴ്ച പോലും നിൽക്കില്ല. അപ്പോൾ അത് വാങ്ങിക്കണമെങ്കിൽ എത്ര ബോട്ടിൽ നമ്മൾ വാങ്ങിച്ച് പൈസ കളയണം. അപ്പോൾ ഇതിലും ഭേദം നമുക്കൊരു 130 രൂപ കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു പാക്കറ്റ് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ 3, 4, 5 വട്ടം യൂസ് ചെയ്യാനുള്ളത് ഉണ്ടാവും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു മാസം 2 മാസം നമുക്ക് ആ ഒരു പാക്കറ്റ് വെച്ച് തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പം നന്നായിട്ട് ഇങ്ങനെ ഞാൻ മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. തലയിൽ ഇങ്ങനെ വകച്ചിലെടുത്തിട്ട് അതിനകത്തേക്കാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് കൈ വെച്ചിട്ട് മസാജ് ചെയ്ത് കൊടുക്കും. നമ്മൾ നമ്മുടെ സ്കാൽപ്പിൽ മസാജ് ചെയ്താലാണ് നമ്മുടെ ബ്ലഡ് സർക്കുലേഷനൊക്കെ നന്നായിട്ട് നടക്കണത്. അങ്ങനെയാണ് നമ്മുടെ ഹെയർ വളരാനും ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ.
നമുക്കൊരാളുടെ ഹെൽപ്പും കൂടി ഉണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് മസാജ് ചെയ്ത് നമ്മൾ തലയിൽ പിടിപ്പിക്കാൻ പറ്റും. ശരിക്കും ഞാൻ ഒറ്റയ്ക്ക് ചെയ്യാറില്ല, ഏട്ടനാണ് എനിക്ക് ചെയ്ത് തരാറുള്ളത്. ഇതിപ്പോൾ വീഡിയോ എടുക്കേണ്ട കാരണം ഞാൻ തന്നെ സ്വന്തമായിട്ട് ചെയ്യണം.
അപ്പം ഞാനിങ്ങനെ മുടിയൊന്നും നന്നായിട്ട് നോക്കണ ഒരു വ്യക്തിയൊന്നുമല്ല കേട്ടോ. ഞാനിപ്പോൾ ഈ ഇടയായിട്ടുള്ള മുടി ഇത്ര കെയർ ചെയ്യാൻ തുടങ്ങിയിട്ട്. കാരണം എൻ്റെ മുടി ട്രീറ്റഡ് ഹെയറാണ് കേട്ടോ. അപ്പം ഞാൻ ഈ അടുത്ത് തന്നെ സ്മൂത്തനിങ് ചെയ്തിട്ടുണ്ടായുള്ളൂ, ഒരു 1.5 വർഷമായിട്ടുണ്ടായുള്ളൂ. അപ്പം എൻ്റെ മുടി വളരുകയും ചെയ്ത്. പിന്നെ അടിയിൽ സ്മൂത്തനിങ് ചെയ്ത മുടിയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര നൈസായിട്ട് പൊട്ടി പൊട്ടി പോയി ഒരുപാട് ഹെയർ ലോസും കാര്യങ്ങളൊക്കെ വന്നിട്ടാണ്.
നമുക്കിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ ശരിക്കും നല്ല ഉറക്കം വരും കേട്ടോ. ശരിക്കും നമ്മുടെ തലയിൽ നമ്മുടെ സ്കാൽപ്പിൽ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുത്താലാണ് നമ്മുടെ മുടിയൊക്കെ നന്നായിട്ട് വളരുള്ളൂ. ഞാൻ ആദ്യം മുടിയൊന്നും അധികം നോക്കാറൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം എൻ്റെ മുടി കെമിക്കലി ട്രീറ്റഡ് ആണ്. അതുകൊണ്ട് തന്നെ ഭയങ്കര ഡാമേജും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഞാനിപ്പോൾ എൻ്റെ ആ മുടിയുടെ കോലം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആദ്യം എടുത്ത ഫോട്ടോവും ഇപ്പോഴത്തെ ഫോട്ടോ ഒക്കെ ഞാൻ നിങ്ങൾക്ക് ഇതിനകത്ത് ഇട്ട് ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ ഇതാണ് ഞാൻ ഈ rosemary water use ചെയ്യണേക്കാളും മുന്നുള്ള എൻ്റെ മുടിയുടെ അവസ്ഥ ഇതായിരുന്നു കേട്ടോ. ഞാൻ സ്മൂത്തനിങ് ചെയ്താൽ അടിയിൽ ആ മുടിയൊക്കെ ഭയങ്കര നൈസായിട്ട് കിടക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ എൻ്റെ ഒറിജിനൽ മുടി വളർന്നതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഒന്നും കൂടി സ്ട്രൈറ്റ് ചെയ്തിട്ട്, അല്ലെങ്കിൽ രണ്ടും രണ്ടായിട്ട് കിടക്കുമല്ലോ. അതിന് ശേഷമാണ് ഞാൻ ഈ rosemary ലീവ്സിൻ്റെ വാട്ടർ തേച്ചിട്ട് നന്നായിട്ട് എൻ്റെ മുടി വളരാൻ തുടങ്ങി. അങ്ങനെ മുടി വളർന്നപ്പോൾ ഞാൻ ഈ അടിയിൽ നിന്ന് സ്മൂത്തനിങ് ചെയ്ത മുടി അങ്ങോട്ട് വെട്ടിക്കളഞ്ഞു. കാരണം അത് ഭയങ്കര ഡാമേജായിട്ട് പൊട്ടി പൊട്ടി പോവായിരുന്നു. അപ്പോൾ ഓരോ പ്രാവശ്യം മുടി വളരും തോറും ഞാൻ അടിയിലത്തെ മുടിയുടെ കയറ്റി വെട്ടി കൊടുക്കും, കാരണം ആ ഡാമേജ് മുടി പോകാൻ വേണ്ടിയിട്ട്. ഇത് ദേ മിനിയാന്നാ വെട്ടി ഞാൻ ഒപ്പാക്കി വെച്ചേക്കണം കേട്ടോ. ഇപ്പം മുടി ഇത്തിരി കരുത്തും അതുപോലെ തന്നെ നല്ല ഗ്രോത്തൊക്കെ ആയിട്ടുണ്ട്. ഇപ്പം മുടി കുഴപ്പമില്ല. ഞാനിപ്പോൾ എൻ്റെ മുടി സ്മൂത്തനിങ് ചെയ്തത് ഇത് ആദ്യമായിട്ടാണ് കേട്ടോ. പക്ഷെ ഞാൻ സ്ട്രൈറ്റനിങ്ങും കെരാട്ടിനൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊന്നും എനിക്ക് ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയില്ല. പക്ഷേ സ്മൂത്തനിങ് ചെയ്തപ്പോൾ ഒന്നാമത്തെ എൻ്റെ മുടിക്ക് ഒട്ടും കട്ടിയില്ലാത്ത സൈസ് മുടിയാണ് എൻ്റെ, ഭയങ്കര തിന്നാണ്. അപ്പോൾ ഞാൻ സ്മൂത്തനിങ് ചെയ്തപ്പോൾ എൻ്റെ മുടി ഭയങ്കരമായിട്ട് നൈസ് മുടി പോലെ ആയി. അങ്ങനെ വേഗം പൊട്ടി പൊട്ടി പോവുകയായിരുന്നു കേട്ടോ. പക്ഷേ അതിന് ശേഷം ഇപ്പം ഞാൻ ഈ rosemary ലീവ്സിൻ്റെ ഇത് തേച്ച് തുടങ്ങിയപ്പോൾ തുടങ്ങി മുടിക്കൊക്കെ നല്ല, ഇപ്പോൾ വളർന്നു തന്നെ മുടിക്ക് നല്ല ഗ്രോത്തും കട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ നമ്മുടെ മുടിയുടെ എല്ലാ സ്കാൽപ്പിലും അപ്ലൈ ചെയ്തതിന് ശേഷം ഒന്നും കൂടി ഇങ്ങനെ താഴത്തേക്ക് ഇട്ടിട്ട് ഞാൻ ഒന്നും കൂടി നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ എല്ലായിടത്തേക്കും ഒന്നും കൂടി അതിൻ്റെ ആ വെള്ളം ഒന്നും കൂടി ആവും, നന്നായിട്ട് സ്പ്രെഡ് ചെയ്യും കേട്ടോ. അതിനുശേഷം എല്ലാ മുടിയും കൂടി ഒരുമിച്ചെടുത്തിട്ട് പൊക്കി വെച്ച് കെട്ടേണ്ട ചെയ്യണത്. ഞാൻ അപ്പം തന്നെ അഴിച്ചിട്ട് മുടി ഉണക്കാറില്ല കേട്ടോ. കുറച്ച് നേരം ഇങ്ങനെ വെക്കും ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. അതിന് ശേഷമാണ് ഞാൻ കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷമാണ് നന്നായിട്ട് മുടിയൊന്ന് അഴിച്ചിട്ടിട്ട് ഉണക്കണേട്ടാ. പിന്നെ ഞാനിതിട്ട് കുറച്ച് നേരം കഴിയുമ്പോൾ ഇങ്ങനെ കഴുകി കളയൊന്നുമില്ല. ഞാൻ തലയിൽ വെച്ച് തന്നെ ഉണക്കി തന്നെയാണ് മുടി കെട്ടാറുള്ളത് കേട്ടോ.
അപ്പം ഞാൻ 2 മാസമായിട്ട് ഈ തലയിൽ ഞാനിപ്പോൾ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ വിശ്വസിച്ചില്ല ഇത്രയും റിസൾട്ട് ഉണ്ടാവുമെന്ന്. കാരണം ഞാനിങ്ങനെ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനകത്ത് അവർ ചെയ്യണ കണ്ടിട്ട് അവരിപ്പോൾ ഇങ്ങനെ ഒരു വകച്ചിലെടുക്കും, എന്നിട്ട് കുറച്ച് നേരം കഴിയുമ്പോൾ പറയും ഇപ്പുറത്തെ സൈഡ് കാണിച്ചിട്ട് പറയും ഇതേ കണ്ട എനിക്ക് നന്നായിട്ട് മുടി വളർന്നു. അപ്പോൾ എനിക്കത്ര വിശ്വാസമായില്ല. പിന്നെ ഞാനൊരു എന്താണ് പറയുക, ഒരു ആഫ്രിക്കൻകാരി, അത് ഏതാണെന്നറിയില്ല, ഞാൻ കാണുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ ഞാൻ കൊടുക്കാം കേട്ടോ. ആ പുള്ളിക്കാരത്തി ചെയ്യണ കണ്ടപ്പോൾ എനിക്ക് കുറച്ചും കൂടി എഫക്റ്റ് തോന്നിയത് കേട്ടോ. കാരണം ആളുടെ ഇവിടം കൊണ്ടൊന്നും മുടി ഉണ്ടായിരുന്നില്ല കേട്ടോ. ആൾ ഒരു മാസം യൂസ് ചെയ്തിട്ട് മുടി വന്ന വീഡിയോ ഇങ്ങനെ കാണിച്ചപ്പോൾ എനിക്ക് കുറച്ചും കൂടി വിശ്വാസമായി. അങ്ങനെയാണ് ഞാനിത് യൂസ് ചെയ്യാൻ തുടങ്ങിയേട്ടാ. അപ്പോൾ എനിക്ക് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ എൻ്റെ ആദ്യത്തെ ഒരു മാസം മുന്നേത്തുള്ള ഫോട്ടോ ഞാനിപ്പോൾ ഇവിടെ കാണിക്കാം കേട്ടോ.
അതും വെച്ചിട്ടുണ്ടെങ്കിൽ കെമിക്കലി ട്രീറ്റഡ് ആണ്. ഞാൻ സ്മൂത്തനിങ്, സ്ട്രൈറ്റനിങ്, കാരറ്റിനൊക്കെ ചെയ്തേക്കണത്. അതുകൊണ്ട് എൻ്റെ മുടി നല്ല ഡാമേജ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് കുറേ ഹെയർ ലോസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, മൈഗ്രെയിനൊക്കെ ഉള്ളതുകൊണ്ട്. ഇവിടെ കൊണ്ടൊക്കെ നന്നായിട്ട് മുടി ഇങ്ങനെ കൊഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ രണ്ടാമത് കണ്ട ഇവിടെയൊക്കെ കുട്ടി കുട്ടി ബേബി ഹെയർ കണ്ട വന്നിട്ടുണ്ട്. അപ്പം ഞാൻ എൻ്റെ ഇപ്പം ഞാൻ യൂസ് ചെയ്തിട്ടുള്ള 2 മാസം റിസൾട്ടിന് ശേഷമുള്ള ഞാൻ എൻ്റെ ഫോട്ടോ ഞാനിവിടെ കൊടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾ പിന്നെ ഞാൻ യൂട്യൂബിലത് കണ്ടപ്പം മറ്റേ ആൽപ്സ് ഗുഡ്നെസ്സിൻ്റെ ആ റോസ്മേരി വാട്ടറാണ് എല്ലാവരും യൂസ് ചെയ്യുന്നത്. പക്ഷേ എനിക്കതിലും എനിക്ക് അത് യൂസ് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്തു. പക്ഷേ എനിക്ക് കുറച്ചും കൂടി ബെറ്ററായിട്ട് തോന്നിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തന്നെ ഞാൻ ഓൺലൈനിൽ നിന്നാണ് വാങ്ങിച്ചത്. എനിക്ക് 130 രൂപയോളം അതിൻ്റെ rosemary leaves കിട്ടിയിട്ട്. എന്നിട്ടാണ് ഞാൻ വെള്ളം തിളപ്പിച്ചിട്ട് അങ്ങനെ ചെയ്തത്. അതാകുമ്പോൾ നമുക്ക് കുറച്ച് നാളും കൂടി യൂസ് ചെയ്യാനുണ്ടാവും. ഇതാകുമ്പോൾ ഇത്രയും ചെറിയൊരു ബോട്ടിലല്ലേ, അപ്പോൾ അതെനിക്കറിയില്ല. ഇപ്പോൾ ഒരു മാസം തീരുമ്പോൾ പിന്നെയും പിന്നെയും നമുക്കത് വാങ്ങുമ്പോൾ കുറച്ച് പൈസ കൂടുതലാണെന്നുണ്ടെങ്കിൽ നമുക്കത് പറ്റില്ല. പക്ഷേ ഞാൻ ഇതുപോലത്തെ ഒരു പാക്കറ്റാണ് വാങ്ങിച്ചത്. അപ്പോൾ ഇത്രയും ഉണ്ടായിരുന്നു. ഇപ്പോൾ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് അടിയിൽ കുറച്ചുള്ളത് ഇപ്പോൾ ഇത്രേ ഇത്ര ഉണ്ടാവുള്ളൂ. ഇനിയിപ്പോൾ ഇത് നിറച്ചുണ്ടായിരുന്നതാണ് അത് കഴിഞ്ഞ്. ഞാനിങ്ങനത്തെ പാക്കറ്റ് വാങ്ങിച്ചിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് യൂസ് ചെയ്യണം കേട്ടോ ഞാൻ എൻ്റെ തലയിൽ. അപ്പോൾ എനിക്ക് തോന്നുന്നു മറ്റേതിൻ്റെ എഫക്റ്റ് തന്നെ ഇതിനും കിട്ടുന്നുണ്ട് നമുക്ക്. കാരണം രണ്ടിലും ഉള്ളത് തന്നെ ഒരേ ഇത് തന്നെയാണ്, rosemary ലീവ്സിന് രണ്ടിലും ഉള്ളത്. അപ്പോൾ പിന്നെ നമുക്ക് ഇങ്ങനെ വാങ്ങിച്ച് യൂസ് ചെയ്യണമായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. ഇനി നിങ്ങൾക്ക് ഇതെല്ലാം നിങ്ങൾക്ക് ഉണ്ടാക്കാനൊക്കെ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റേ ആൽപ്സ് ഗുഡ്നസിൻ്റെ rosemary water അത് യൂസ് ചെയ്തിട്ടായാലും മതി കേട്ടോ. അപ്പോൾ എനിക്ക് കിടിലൻ റിസൾട്ടാണ് കിട്ടിയത്. അപ്പോൾ ഇതുപോലെ തന്നെ ചെയ്ത് നോക്കുക. പിന്നെ ഞാൻ നൈറ്റല്ല ഞാൻ ചെയ്യാറുള്ളത്, രാവിലെ തന്നെ ഞാൻ എണീറ്റ് വന്നിട്ട് രാവിലെ മുടിയൊക്കെ ഈരിയിട്ട് അങ്ങനെ ആദ്യം ഒട്ടും നോക്കിയിരുന്നില്ല. പിന്നെ ഇപ്പം ആയി പിന്നെ ഞാൻ രാവിലെ എണീറ്റ് വന്നിട്ടുണ്ടെങ്കിൽ മുടി ഈരിയിട്ട് ഇത് തലയിൽ അപ്ലൈ ചെയ്തിട്ട് കുറച്ച് നേരം ഇങ്ങനെ കെട്ടി വെക്കും. അതിന് ശേഷമാണ് ഞാൻ അഴിച്ചിട്ടിട്ട് മുടി ഉണക്കിയിട്ട് പിന്നെയും കെട്ടി വെക്കുകയാണ് ചെയ്യണത്. അത് പിന്നെ ഞാൻ ആഴ്ചയിൽ ഇപ്പോൾ 2 ദിവസം മാത്രം തല കഴുകണുള്ളൂ. ആദ്യമൊക്കെ ഞാൻ സ്ഥിരം തല കഴുകിയിരുന്നിട്ടാണ്. അപ്പം ഞാൻ ആഴ്ചയിൽ ഇപ്പോൾ 2 പ്രാവശ്യം, ഇപ്പോൾ ഒന്ന് തിങ്കളാഴ്ച അല്ലെന്നുണ്ടെങ്കിൽ വെള്ളിയാഴ്ച, അങ്ങനെ 2 ദിവസമായിട്ട് മാത്രം ഞാൻ തല കഴുകാറുള്ളൂ. ഇനിയിപ്പോൾ ഇത് അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾക്ക് കഴുകി കളയണമെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം കഴുകി കളയുക, അല്ലെങ്കിൽ കഴുകി കളഞ്ഞില്ലെങ്കിലും വേറെ പ്രശ്നവും കാര്യങ്ങളോ നമുക്കൊന്നും വന്നില്ല. അപ്പം നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കട്ടെ. ഇതുപോലെ ഇങ്ങനത്തെ ഹെയറൊക്കെ ഇവിടുന്ന് ഇങ്ങനെ കൊഴിഞ്ഞു പോയ ആൾക്കാരുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, എന്തായാലും വർക്കാവണ സംഭവമാണ്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വന്നേരെ. ടാറ്റാ.